പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും ആ, നമസ്കാരം. നമ്മുടെ S L C plus two ഫലപ്രഖ്യാപനമൊക്കെ ആ, നടക്കാൻ പോകുന്ന തീയതിയെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കാണും. ഇതിനും എല്ലാവരും ആ, സന്തോഷത്തിനെല്ലാം ആശങ്കയുടെയൊക്കെ ആ, നാളുകൾ തന്നെയായിരിക്കും. നമ്മൾ ഒത്തിരി നാൾ ആ, കഠിന പ്രയത്നം ചെയ്തതിന്റെ റിസൾട്ടാണല്ലോ വരുന്നത്. അപ്പോൾ പേരൻസിനൊപ്പം തന്നെ ആശങ്കയൊക്കെ ഉണ്ടാകും. ഇതിനും ആ, നമ്മുടെ റിസൾട്ട് തീയതികൾ ഫലപ്രഖ്യാപനത്തിന്റെ തീയതികൾ ആയിട്ടുണ്ട്. ആ, നമ്മുടെ S L C plus two വാല്യൂഷനൊക്കെ ഏകദേശം ആ, ഏകദേശം എന്ന് പറഞ്ഞാൽ എസ് എൽ സി നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്ലസ് ടുവിന്റെ ടാബുലേഷൻ വർക്കുകളൊക്കെ ആ, പൂർത്തിയായി വരികയാണ്. പ്ലസ് വൺ വാല്യൂഷനും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയും റിസൾട്ട് ഉടനെ തന്നെ ആകുമെന്നുള്ള ഏകദേശ ആ, ധാരണയൊക്കെ പറയുന്നുണ്ട്. ഏതിനും നമുക്ക് ആ, പിന്നെ മെയ് ഒൻപതോടു കൂടി എസ് എൽ സി, മെയ് ഒമ്പതിന് വെള്ളിയാഴ്ചയാണ് റിസൾട്ട് ഉണ്ടാകുമെന്നാണ് ആ, വാർത്താ സമ്മേളനത്തിൽ ഉം, മന്ത്രി അറിയിച്ചത്. അതുപോലെ പിന്നെ നമ്മുടെ പ്ലസ് ടുവിന്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ ആ, മെയ് ആ, ഇരുപത്തൊന്നിനാണ് ഉണ്ടാകുമെന്ന് ആ, അറിഞ്ഞിരിക്കുന്നത്. ഇതിനും ആ, എന്താ, അടുത്തടുത്ത് തന്നെയാണ് S L C plus two result വരുന്നത്. ഏതിനും രണ്ട് പബ്ലിക് പരീക്ഷകളുടെ റിസൾട്ട് പ്രഖ്യാപനം വരുമ്പോൾ തന്നെ നമുക്ക് അത് ആ, എല്ലാവരും അത് വേണ്ട വിധം ആ, പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ, എടുക്കുന്ന ഒരു ആ, വിഷയം ആ, തന്നെയാണ്. ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ പബ്ലിക് പരീക്ഷ എഴുതുന്ന ഉം, രണ്ട് പബ്ലിക് പരീക്ഷ എഴുതുന്ന ആ, കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ചവർക്ക് ആശങ്ക മാതാപിതാക്കളും കൂടുതലായിരിക്കും. PLUS TWO S L C ഒക്കെ എഴുതുന്ന ആ, കുട്ടികളുണ്ടാകും. അപ്പോഴേ എല്ലാവർക്കും ഉം, അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനെ വർഷങ്ങളായിട്ട് അത് ഒരു ആ, ആ ഒരു മാനസികാവസ്ഥ നമ്മൾ അറിയുന്നവരാണ്. റിസൾട്ട് അറിയുമ്പോഴുള്ളൊരു ടെൻഷൻ. എനിക്കും എന്റെ കുട്ടികൾ രണ്ടുപേരും ഈ ഒരു S L C plus two കഴിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ആശങ്ക ഉം, നമുക്കറിയാം. അവരെക്കാൾ ആ, ആശങ്ക പേരൻസിന് ഉണ്ടാകും. അത് നമുക്ക് മനസ്സിലാവും. ആ, ഏതിനും നമ്മുടെ റിസൾട്ട് ഇങ്ങ് എത്താറായിട്ടുണ്ട്. ആ, പിന്നെ നമ്മുടെ improvement result plus plus one improvement result publish ചെയ്ത് കഴിഞ്ഞു. ഏതിനും കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണ് മാത്സ് പാടായിരുന്നു. ആ, ഏതിനും ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് നല്ല എളുപ്പമായിരുന്നു. കുട്ടികൾക്ക് മാത്സിനൊക്കെ നല്ല ഫുൾ മാർക്കൊക്കെ തന്നെ ആ, കിട്ടിയിട്ടുണ്ടെന്ന് ആ, മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല റിസൾട്ട് തന്നെയാണ്. ഇമ്പ്രൂവ്മെൻറ്റിന് പൊതുവേ കുട്ടികൾക്ക് മാർക്കിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് ആ, അറിഞ്ഞിട്ടുള്ളത്. ആ, അതുപോലെ ഇനിയിപ്പം നമുക്ക് ആ, ആം, ഈ പ്ലസ് ടുവിന്റെ ഇപ്പം പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേത് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് പബ്ലിക് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് തന്നെ ഉം, ഒക്ടോബർ സെപ്റ്റംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നടക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ പബ്ലിക് പരീക്ഷ PLUS TWO പബ്ലിക് പരീക്ഷയ്ക്കൊപ്പമാണ് നമുക്ക് പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്. അത് കുട്ടികളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പ്ലസ് ടുവിന്റെ പഠനങ്ങൾക്കൊപ്പം തന്നെ പിന്നെ ആ, നമുക്ക് പ്ലസ് വണ്ണിന്റെ പഠനം കൂടെ നടന്നു പോകത്തില്ല. എന്നാലും പരീക്ഷയൊക്കെ ആകുമ്പോൾ ചെറിയ ഗ്യാപ്പൊക്കെ ഉള്ളൂ. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും കുട്ടികളെല്ലാം തന്നെ ആ, പഠിച്ചെത്തുന്നുണ്ട്. അവർ നമ്മൾ അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ. ആ, പിന്നെ അതുപോലെ പ്ലസ് ടുവിന് ഇപ്പോൾ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾ അല്പം ടഫായിരുന്നു. വാല്യൂഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ, മനസ്സിലാക്കാൻ കഴിഞ്ഞത് എത്ര ക്വസ്റ്റ്യൻ ടഫായാലും ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഏകദേശം അടുത്തൊക്കെ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളുണ്ടാവും. അവരെ നമുക്ക് അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ. അധ്യാപകർ തന്നെ അതിശയിപ്പിക്കുന്ന മാർക്കുകളാണ് അവർ നേടുന്നത്. അതുപോലെ പിന്നെ ഗ്രേസ് മാർക്കിൻ്റെ ആനുകൂല്യമൊന്നും ഇല്ലാതെ തന്നെ ഫുൾ മാർക്ക് വാങ്ങിക്കുന്നവരെയൊക്കെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അത്രയ്ക്കും മിടുക്കരാണ് അവർ. അപ്പോൾ അവരെ സംബന്ധിച്ചൊക്കെ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒക്കെ കുറയുമെന്നൊരു പേടിയും ടെൻഷനൊക്കെ റിസൾട്ട് ആകുമ്പോഴൊക്കെ ഉണ്ടാവും. അത്രയ്ക്ക് അവർ നന്നായിട്ട് എഴുതിയിരിക്കുന്നവരായിരിക്കാം. അപ്പോഴേതിനും ഫിസിക്സ് കെമിസ്ട്രി വിഷയങ്ങളൊക്കെ ടഫായിരുന്നു. പിന്നെ നമുക്ക് അവിടെ വാല്യൂഷൻ പറയുമ്പോൾ നമുക്കറിയാം വിഷയങ്ങൾ ഡബിൾ വാല്യൂഷനൊക്കെ വേണ്ടി വരുന്ന വിഷയങ്ങൾ ഫിസിക്സ് കെമിസ്ട്രി മാത്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാല്യൂഷൻ ലിബറൽ ആവാനൊന്നും ചാൻസ് ഇല്ല. മൂന്ന് അധ്യാപകരൊക്കെ നോക്കേണ്ടി വരും. ചില പേപ്പറുകൾ ട്രിപ്പിൾ വാല്യൂഷനൊക്കെ വേണ്ടി വരുന്ന പേപ്പറുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ലിബറലായിട്ട് ഒരുപാട് മാറാനൊക്കാത്തത് ഈ പേപ്പറിൽ. എന്നാൽ ബാക്കി വിഷയങ്ങൾ അത്ര നമുക്ക് ലിബറൽ ആണോ അല്ലെങ്കിൽ ലിബറൽ അല്ലാതാവണമെന്ന് പറയാൻ കഴിയത്തില്ല. അവിടെ നമുക്ക് ഒരു അധ്യാപകരെ ആ പേപ്പർ കൈകാര്യം ചെയ്യുന്നു, മറ്റൊന്നാണ് മൂന്ന് അധ്യാപകർ വരെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട പേപ്പറുകളാണ് ഡബിൾ വാല്യൂഷൻ ട്രിപ്പിൾ വാല്യൂഷനൊക്കെ നമുക്ക് വരുന്നത്. ഏതിനും ഇതെല്ലാം കഴിഞ്ഞായിരിക്കും പലപ്പോഴും പല പേപ്പറുകളും നമ്മുടെ കൈകളിലൊക്കെ എത്തുന്നത്, അല്ലെങ്കിൽ മാർക്കൊക്കെ അറിയുന്നത്. പക്ഷെ നമ്മളതൊന്നും അപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഏതിനും നല്ലവണ്ണം തന്നെയാണ് നിങ്ങൾ എഴുതിയതിനുള്ള മാർക്കുകൾ കിട്ടുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ റിസൾട്ട് പ്രഖ്യാപനവും ഒക്കെ തന്നെ ഉടൻ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമല്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാർക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നൊരു വിശ്വാസം തന്നെയാണ് അധ്യാപകർക്കുള്ളത്, ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അത് തന്നെയാണ് സന്തോഷം. ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു പേപ്പറൊക്കെ PLUS TWO വിനൊക്കെ പിന്നെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഫിസിക്സ് കെമിസ്ട്രി മാത്സ് വിഷയങ്ങളല്ലാതെ റീവാലുവേഷനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. പിന്നെ എസ് എൽ സിക്ക് ഇപ്പോൾ ഗ്രേഡ് സിസ്റ്റം ആയതുകൊണ്ട് അവർക്ക് പിന്നെ മാർക്കല്ല പ്രശ്നം. തൊണ്ണൂറ് ശതമാനം മുകളിൽ വന്നാൽ എ പ്ലസ് ലെവലിലോട്ട് പോകും. ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കുന്ന കൂട്ടുകാർ എസ് എൽ സിക്കും പ്ലസ് ടുവിനൊക്കെ ഒത്തിരി ഉണ്ടാകും. കഴിഞ്ഞ വർഷത്തെ നിലവാരത്തിന് അപേക്ഷിച്ച് ഒരുപാട് അന്തരമൊന്നും വന്നിട്ടില്ലെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർക്കുകളും ഗ്രേഡും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. അപ്പോഴേ നമുക്ക് ഇവിടെ നമ്മുടെ എസ് എൽ സിയുടെ പിന്നെ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ടുള്ള പ്രവേശന നടപടികളൊക്കെ പറയുന്ന തീയതികളും വന്നിട്ടുണ്ട്. മെയ് പതിനാല് മുതൽ അലോട്ട്മെൻറ്റിൻ്റെ നടപടികൾ തുടങ്ങും. പിന്നെ ഇരുപത്തൊന്നിന് ട്രയൽ അലോട്ട്മെൻറ്റും ഇരുപത്തിനാലിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റും പിന്നെ മെയ് പതിനെട്ട് ജൂൺ പതിനെട്ട് മുതൽ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ആയിട്ടുണ്ട്. അപ്പോഴേ PLUS ONE പ്രവേശന നടപടികളൊക്കെ നിങ്ങളും നമ്മുടെ റിസൾട്ട് ആയതിനു ശേഷം കൃത്യമായും തന്നെ അത് വിവരങ്ങൾ മനസ്സിലാക്കി അതിനൊക്കെയുള്ള നടപടിക്രമങ്ങളൊക്കെ പാലിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു പ്രവേശന ഘട്ടങ്ങളിലേക്കുള്ള ആശംസകൾ നേർന്നുകൊണ്ട് പിന്നെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.